ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചില പോയിൻറ്റ്സാണ്. ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു, എന്നിട്ട് അവരുടെ ആഗ്രഹങ്ങൾ പലതും നടന്നിട്ടില്ല എന്ന്. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ചില രഹസ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാൻ പോവുകയാണ്. യൂണിവേഴ്സിൻ്റേതായിട്ടുള്ള ചില രഹസ്യങ്ങൾ നിങ്ങൾക്കിന്ന് വെളിപ്പെടുത്തി തരാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ക്ഷമയോടെ മുഴുവനായിട്ട് കാണണം. ഇത് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പോയിന്റ്സ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നു, thank you universe, ഞാൻ റെഡിയാണ് എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അതുകൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അത് ഒരുപാട് പേർക്ക് ഏറ്റവും ഗുണകരമായിട്ട് മാറും. അത് നിങ്ങൾ ചെയ്യുന്ന ഒരു നന്മ കൂടിയായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പേര് യൂണിവേഴ്സായിട്ട് സംസാരിക്കുന്ന രീതിയിൽ ഒരുപാട് തെറ്റുകളുണ്ട്. യൂണിവേഴ്സിൻ്റെ ചില ഭാഷകൾ, യൂണിവേഴ്സിന് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ചില ഭാഷ, അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് പലരും ചോദിക്കുന്ന രീതി, യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് സാധിച്ചു തരാനായിട്ട് നിങ്ങളോടൊപ്പം യൂണിവേഴ്സ് റെഡിയാണ് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ തയ്യാറായാൽ മതി. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ റെഡി എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ തയ്യാറായിരുന്നാൽ മാത്രം മതി, യൂണിവേഴ്സ് നിങ്ങൾക്ക് അളവറ്റ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് സാധിച്ചു തരും. അത് സമ്പത്താവട്ടെ, ജോലിയാവട്ടെ, മക്കളുടെ വിവാഹമാവട്ടെ, മറ്റേതെങ്കിലും കാര്യങ്ങളാവട്ടെ, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും യൂണിവേഴ്സ് അത് സാധിച്ചു തരും. അപ്പോൾ യൂണിവേഴ്സിന് മനസ്സിലാകുന്ന, യൂണിവേഴ്സിൻ്റെ ഭാഷയുമായിട്ട് മനസ്സിലാവുന്ന ഒരു മാച്ചിങ് ആവുന്ന ചില കാര്യങ്ങളുണ്ട്. ആ രീതിയിൽ വേണം നിങ്ങൾ യൂണിവേഴ്സിന് ചോദിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിന് നിങ്ങളോട് യൂണിവേഴ്സിന് നോ പറയാൻ സാധിക്കില്ല. അതായത് നിങ്ങൾ ചോദിക്കുന്ന കാര്യമെല്ലാം യൂണിവേഴ്സ് തന്നേ പറ്റൂ എന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു തരുന്നത്. ഓക്കെ, അതിന് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ എനിക്ക് സാധാരണ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെ ദൈവം എനിക്കതില്ല, എനിക്കത് തരണമേ എന്നുള്ളൊരു കംപ്ലൈൻസാണ്. എപ്പോഴും നമ്മൾ പരാതി പറയുന്ന ആളുകളാണ് അല്ലേ? എനിക്കതില്ല, ഇതില്ല, അതുകൊണ്ട് എനിക്ക് അത് തരണമേ തരണമേ, ഇങ്ങനെ യാചിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരിക്കലും യൂണിവേഴ്സിനോട് യാചിക്കാൻ പാടില്ല. ഒരു പോയിൻ്റാണത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുമ്പോൾ, നിങ്ങൾ ചോദിക്കുമ്പോൾ, ചോദ്യം ചോദിക്കുമ്പോൾ യൂണിവേഴ്സിന് മനസ്സിലാകുന്ന രീതിയുണ്ട്. അത് ഇങ്ങനെയാണ്: യൂണിവേഴ്സ് എനിക്ക് പണമില്ല, അതുകൊണ്ട് അത് തരൂ എന്നൊരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം എപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് എന്ത് ചോദിക്കണമെങ്കിലും നിങ്ങൾ യൂണിവേഴ്സായിട്ടൊരു അലൈൻമെൻറ്റ് വേണം. ഓക്കെ, ഒരു അലൈൻമെൻറ്റിലായിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് കാര്യം മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും യൂണിവേഴ്സ് അത് അപ്പോൾ തന്നെ സാധ്യമാക്കി തരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്, തയ്യാറെടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ എനിക്കതില്ല, അതുകൊണ്ട് അത് തരണമേ എന്നൊരിക്കലും പറയരുത്. പകരം നിങ്ങൾ ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് പണമാണെങ്കിൽ, നിങ്ങൾക്ക് പണമാണ്, സമ്പത്താണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ പറയേണ്ടത്, യൂണിവേഴ്സിന് ചോദിക്കുന്ന രീതി ഇങ്ങനെയാണ്. അതായത്, എനിക്ക് ആവശ്യത്തിലധികം സമ്പത്ത് തന്നതിനായിട്ട് യൂണിവേഴ്സിന് നന്ദി, അല്ലെങ്കിൽ ദൈവത്തിന് നന്ദി, thank you universe, thank you universe, എനിക്ക് തന്ന സമ്പത്തിന് നന്ദി എന്ന് ദിനംതോറും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് നിങ്ങൾ യൂണിവേഴ്സിന് ചോദിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒന്ന്. ഓക്കെ, അപ്പോൾ അത് കൂടാതെ മറ്റ് 2-3 പോയിന്റുകളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒന്ന്, നിങ്ങൾ ചോദിക്കുന്ന കാര്യത്തിന് ഒരു വ്യക്തത വേണം. ഞാൻ എൻ്റെ എല്ലാ ക്ലാസ്സുകളിലും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വേണം, വ്യക്തത വേണം. നമുക്ക് എന്താണ് ആവശ്യമെന്ന് നമുക്കൊരു ക്ലാരിറ്റി വേണം. അപ്പോൾ ആ ചോദ്യത്തിന് വ്യക്തത ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, കോൺഫിഡൻസ് ഉണ്ടാവണം. നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവണം, യൂണിവേഴ്സിൽ വിശ്വാസമുണ്ടാവണം. ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസം വേണം. ഓക്കെ, മൂന്നാമത്തെ പോയിന്റ്, ഈ രണ്ടാമത്തെ സെക്ഷനിൽ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, നന്ദി ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞതിന് നന്ദി, thank you universe, നന്ദി മഹാപ്രപഞ്ചമേ, thank you universe എന്ന ഒരു ചിന്ത, മനോഭാവം നിങ്ങൾക്ക് എപ്പോഴും ഉള്ളിൽ നിന്നുണ്ടായിരിക്കണം. കൃതജ്ഞത അഥവാ നന്ദി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇങ്ങനെ ഇത്തരത്തിലാണ് നിങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെടുന്നെങ്കിൽ, യൂണിവേഴ്സിനോട് ചോദിക്കുന്നെങ്കിൽ 101% നിങ്ങൾക്ക് ലഭിച്ച് കഴിഞ്ഞിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം യൂണിവേഴ്സിൻ്റെ ഉറപ്പാണ്. യൂണിവേഴ്സിന് ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്കത് തരാതിരിക്കാനായിട്ട് സാധ്യമല്ല. അതായത് യൂണിവേഴ്സ് തന്നിരിക്കും. ഓക്കെ, അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പല ആളുകളും ചെയ്യുന്ന ഒരു രീതിയാണ്, ദൈവമേ ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ള അവസ്ഥ വന്നത്, എനിക്ക് ഏതാണോ എൻ്റെ വിധിയാണിത്, ഇത്തരത്തിൽ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ യൂണിവേഴ്സുമായിട്ട് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അലൈൻമെൻറ്റിൽ നിന്ന് യൂണിവേഴ്സിന് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള അലൈൻമെൻറ്റ് നഷ്ടപ്പെട്ടു പോകും. യൂണിവേഴ്സായിട്ട് അലൈൻമെൻറ്റിലല്ലെങ്കിൽ നമ്മൾ എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല, അത് നടക്കാൻ പോകുന്നില്ല പ്രിയപ്പെട്ടവർ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. നിങ്ങൾ യൂണിവേഴ്സായിട്ട് അലൈൻമെൻറ്റിലായിരിക്കാനായിട്ട്, യൂണിവേഴ്സിൻ്റെ ലാംഗ്വേജുമായിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിൽ വേണം നിങ്ങൾ ചോദിക്കാനായിട്ട്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ആ കാര്യം നിങ്ങൾ സാധിച്ചു കഴിഞ്ഞ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങൾ തുടരണം. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. ആ ലഭിച്ചു കഴിഞ്ഞ ഒരു മാനസികാവസ്ഥയിലായിരിക്കണം നിങ്ങളായിരിക്കേണ്ടത്. അങ്ങനെ അതായത് ഒപ്പം തന്നെ നിങ്ങൾ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ എനിക്ക് സമൃദ്ധിയായിട്ട് എനിക്ക് ദൈവം തന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഇതായിരിക്കണം നിങ്ങളുടെ മനോഭാവം. അടുത്ത പോയിന്റാണിത്. അപ്പോൾ ഈ മനോഭാവത്തിലായിരുന്നു കൊണ്ട് വേണം നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ. അപ്പോൾ യൂണിവേഴ്സിന് ഒരിക്കലും നോ എന്ന് പറയാൻ സാധ്യമല്ല നിങ്ങളോട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിവേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സായിട്ട് അലൈൻമെൻറ്റിനെ ബ്ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അലൈൻമെൻറ്റിനെ നഷ്ടപ്പെടുത്തുന്ന ചില പോയിന്റുകളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങൾക്കില്ല എന്നുള്ള പരാതിയോടുകൂടി നമ്മൾ ഒരു കാര്യം യൂണിവേഴ്സിനോട് ആവശ്യപ്പെടാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. എനിക്കില്ല അതുകൊണ്ട് എനിക്കത് തരണമേ എന്ന് നിങ്ങൾ പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു, ആ സന്തോഷത്തിൽ ആയിരിക്കണം നിങ്ങൾ ചോദിക്കേണ്ടത്. ചോദിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതാണോ ആഗ്രഹം അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രമാത്രം ചെയ്താൽ മതി. ഈ രീതിയിലായിരിക്കണം നിങ്ങൾ യൂണിവേഴ്സിന് ചോദ്യം ചോദിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് സമൃദ്ധിയായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ചോദിച്ചാൽ ഒരിക്കലും യൂണിവേഴ്സിന് നിങ്ങളോട് നോ പറയാൻ സാധ്യമല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഓക്കെ, മറ്റൊന്ന്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മനുഷ്യരോടും എല്ലാ ജീവജാലങ്ങളോടും എനിക്ക് സ്നേഹം മാത്രമാണ് ഉള്ളത്. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള സമ്പത്തും ഐശ്വര്യങ്ങളും സമൃദ്ധിയും ആരോഗ്യവും എല്ലാ മനുഷ്യർക്കും ഈ ലോകം മുഴുവനുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഇതെല്ലാം സമൃദ്ധിയായിട്ടുണ്ടാകട്ടെ എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ബ്ലെസ്സിങ്സ് നിങ്ങളിൽ നിന്ന് എപ്പോഴും വന്നുകൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് യൂണിവേഴ്സായിട്ട് നിങ്ങളെ കൂടുതൽ അലൈൻമെൻറ്റിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ആയിരുന്നുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ ആവശ്യപ്പെടുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളിലുള്ള ഒരുപാട് നെഗറ്റീവ് ബ്ലോക്കുകൾ, എനിക്കില്ല, മറ്റുള്ളവരോടുള്ള വിരോധം, വൈരാഗ്യം, ഇതുപോലെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അസൂയ, ഇതെല്ലാം നിങ്ങൾ നെഗറ്റീവ് ബ്ലോക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ നെഗറ്റീവ് ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് യാതൊന്നും ഒരനുഗ്രഹവും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തെറ്റായ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതി കൊണ്ടാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നൊന്നും കിട്ടാത്തത്. എന്നാൽ ഒരുപാട് പേർക്ക് അത് ലഭിക്കുന്നു. മനസ്സിലാവുന്നുണ്ട് വ്യത്യാസം? അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതുപോലെ ഞങ്ങളുടെ ഒരു വർക്ക്ഷോപ്പുണ്ട്, 7 ദിവസത്തെ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമാണെങ്കിൽ പേഴ്സണൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളിലുള്ള ഇതുപോലുള്ള നെഗറ്റീവ് ബ്ലോക്കുകളെ കംപ്ലീറ്റ് മാറ്റിക്കൊണ്ട് മൈൻഡിനെ നിങ്ങളുടെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് വരുവാനും യൂണിവേഴ്സായിട്ട് അലൈൻമെൻറ്റിലാക്കുവാനും സാധ്യമായ രീതിയിലുള്ള പരിശീലനങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ തരുന്നുണ്ട്. ഈ ക്ലാസ്സിൽ പങ്കെടുത്തവർക്കെല്ലാം അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വന്ന് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഓരോ വ്യക്തിക്കും ഓരോ ദിവസം ക്ലാസ് പങ്കെടുത്ത് തുടങ്ങുന്ന നിമിഷം മുതൽ അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ് അവർക്ക് പറയാനുള്ളത്. അത്രമേൽ ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റുന്ന, ഏറ്റവും ഐശ്വര്യപൂർണ്ണമാക്കുന്ന ഒരു ട്രെയിനിങ് വർക്ക്ഷോപ്പാണ് നമ്മൾ നടത്തുന്നത്. അത് നിങ്ങളെപ്പോലുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും അനുഗ്രഹിക്കപ്പെടുന്ന രീതിയിൽ എല്ലാവരെയും അനുഗ്രഹത്തിലേക്ക് എത്തിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം മൂലമാണ് ഞങ്ങൾ ഇത്തരം ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ WhatsApp group ഉണ്ട്. അതിൻ്റെ ലിങ്ക് എല്ലാ വീഡിയോയുടെ താഴെയും കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിലും WhatsApp number കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും മറുപടികളും ചർച്ചകളും ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പാണ്. നിങ്ങളുടെ എല്ലാ ബ്ലെസ്സിങ്സും അവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ടെക്നിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകളും വെബിനാറുകളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും ഈ ഗ്രൂപ്പിൽ വരുന്നവർക്ക് എളുപ്പത്തിൽ അത് സാധ്യമാണ്. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. Thank you.